ശരി, അങ്ങനെയുള്ള ശിവരാമപിള്ള ഇപ്പോൾ മരിച്ചുപോയല്ലോ. അങ്ങനെയാണെങ്കിൽ അവൻ്റെ കഥയും അതോടെ അവസാനിച്ചു എന്നല്ലേ അർത്ഥം? പിന്നെയും അവനെപ്പറ്റി കഥ പറയാൻ എന്താണുള്ളത്? അയാൾ തനിക്ക് സ്വന്തമോ ബന്ധമോ ഒന്നുമല്ല. മരക്കട റോഡിൽ കഴിഞ്ഞ 45 കൊല്ലക്കാലമായി തൻ്റെ അച്ഛൻ ഒരു കണക്കപ്പിള്ളയായി ജോലി നോക്കിക്കൊണ്ടിരിക്കുന്ന മരക്കടയിലുള്ള സാധാരണ കൂലിക്കാരിൽ ശിവരാമപിള്ളയും ഒരാൾ, ഒരു സാധാരണ ചുമട്ടുതൊഴിലാളി. ആ കടയിൽ അയാളും വന്നിട്ട് ഏകദേശം 30 കൊല്ലമായി കാണും. ആളുകൾ വന്ന് വിലയ്ക്ക് വാങ്ങുന്ന ചെറിയ തടികൾ, അറപ്പുരുപ്പിടികൾ, വിറക്, മരപ്പൊടി എന്നിവ കൈവണ്ടിയിൽ എടുത്തു വച്ച് വലിച്ചുകൊണ്ട് ചെന്ന് അവരവരുടെ വീടുകളിൽ എത്തിക്കും. ഈ തെരുവിലുള്ള വീടുകളിൽ നിന്ന് വില വാങ്ങി മരക്കടയിൽ കൊടുത്തിട്ട് അവിടെ നിന്ന് വിറകോ മരപ്പൊടിയോ പുറവട്ടോ കൊണ്ടുവന്ന് കൊടുക്കും. ഇങ്ങനെയുള്ള പണിയിൽ കിട്ടുന്ന കൂലിയാണ് അവൻ്റെ ഏക വരുമാന മാർഗം. രാത്രി 12 മണിക്ക് കട പൂട്ടിയ ശേഷം അച്ഛൻ വീട്ടിലേക്ക് മടങ്ങി അല്പനേരത്തിനകം അയാളും വന്നു ചേരും. മുറ്റത്ത് നിന്ന് കയറി വരുന്ന പുറവരാന്ത വക്കിലെ സിമൻറ്റ് തൂണാണ് ശിവരാമപിള്ളയുടെ പതിവ് സ്ഥലം. അവിടെ വന്ന് തൂണും ചാരി വിശ്രാന്തിയായി ഇരുന്നിട്ട്, അമ്മേ കുറേശ്ശെ ചൂടുവെള്ളം വേണം എന്ന് അമ്മൂമ്മയോടോ അമ്മയോടോ ചോദിച്ച് ഒരു വലിയ പാത്രം നിറയെ ആവി പറക്കുന്ന ചൂടുവെള്ളം വാങ്ങിച്ച് ഒറ്റ അടയ്ക്ക് കുടിച്ചിട്ട്, ഹാ നല്ല പാകം എന്ന് പറഞ്ഞ് പാത്രം താഴെ വയ്ക്കും. എന്നിട്ട് അച്ഛൻ്റെ അടുക്കൽ നിന്ന് ചില്ലറ വാങ്ങിക്കൊണ്ടുപോയി തെരുവറ്റത്തുള്ള മുറുക്കാൻ കടയിൽ നിന്ന് അമ്മൂമ്മയ്ക്കും അച്ഛനും വെറ്റ, പാക്ക്, പുകയില, അടുത്ത ദിവസത്തേക്ക് വീട്ടിലേക്ക് ഇല, പഴം, തേങ്ങ മുതലായ സാധനങ്ങൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവയും വാങ്ങി കൊണ്ടുവന്ന് കൊടുക്കും. പിന്നെ വെളിയിലെ ഗേറ്റ് അടച്ചിട്ട് അകത്തെ താഴെ കറുപിറ് എന്ന ശബ്ദത്തോടെ വലിച്ചിട്ടിട്ട് പുറം വരാന്തയിൽ ബെഞ്ചിൻ്റെ അടിയിൽ ഭദ്രമായിട്ട് ചുരുട്ടി വച്ചിരിക്കുന്ന ചാക്കെടുത്ത് വിരിച്ച് ശ്രീപത്മനാഭ എന്ന് പറഞ്ഞുകൊണ്ട് ചുരണ്ടു മടങ്ങിക്കിടക്കും. അതിരാവിലെ മേത്തമണി 5:30-ക്ക് മുമ്പേ എഴുന്നേറ്റ് പോകും. ചില ദിവസങ്ങളിൽ രാത്രിയിൽ മടങ്ങി വരുമ്പോൾ അയാൾക്ക് ഉത്സാഹം വന്നെങ്കിൽ വരാന്തയിൽ കാല് നീട്ടിയിരുന്നു കൊണ്ട് പനയോലയിൽ ഏതെങ്കിലും കളിപ്പാട്ട സാധനങ്ങൾ മെടഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മൂമ്മയോട് ഇന്ന് നാടിന് സംഭവിച്ച പല അപജയങ്ങളെപ്പറ്റിയോ മനുഷ്യർക്ക് വന്ന വീഴ്ചകളെപ്പറ്റിയോ സംസാരിക്കും. കലികാലമല്ലേ കലികാലം, പൊന്ന് രാജാവില്ലാത്ത രാജ്യം, കയ്യിലുള്ളവൻ കാര്യക്കാരൻ. ശബ്ദം ഇപ്പോഴും ചെവിയിൽ ജീങ്കാരം ചെയ്യുന്നത് പോലെ. അവൻ മരിച്ചു കഴിഞ്ഞല്ലോ, ഇനി അവനെപ്പറ്റി വേറെന്ത് പറയാൻ? ഒന്നുമില്ല. കഥയില്ലാത്ത, സംഭവബഹുലമല്ലാത്ത വിരസമായ ജീവിതം. വിരസമായതിനെ രസമായി പറയുന്നതെങ്ങനെ? മുറിക്കകത്ത് ഇരുട്ട് വ്യാപിച്ചു തുടങ്ങി. എഴുന്നേറ്റ് ലൈറ്റിട്ടു. നാളെ കോളേജിന് ഒഴിവ് ദിവസമല്ലേ, വായിക്കാൻ ധാരാളമുണ്ട്. പക്ഷേ മനസ്സിലിരുന്ന് ശിവരാമപിള്ള ഒന്ന് ഒഴിഞ്ഞു വന്നാലല്ലേ? അയാൾ ജീവിച്ചിരുന്നു എന്നതിൽ കവിഞ്ഞ പ്രാധാന്യമാണോ മരിച്ചു എന്നതിൽ വന്നടഞ്ഞിരിക്കുന്നത്? ശിവരാമപിള്ളയുടെ മുഖത്ത് എപ്പോഴും നോക്കിയാലും ഒരുവിധ അസഹിഷ്ണുത. മാസത്തിലൊരിക്കൽ അച്ഛൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് ശാലയിൽ ഭൈരവൻ പിള്ളയുടെ കടയിൽ നിന്ന് പലവ്യഞ്ജനം വാങ്ങിച്ചു കൊണ്ട് വരേണ്ട ജോലിയും ശിവരാമപിള്ളയുടേതാണ്. മരക്കടയിൽ അധികം പണിയില്ലാത്ത സമയത്ത് വീട്ടിൽ വന്ന് ലിസ്റ്റും രൂപയും വാങ്ങിച്ച് കൊണ്ടുപോയി വീഞ്ഞപ്പെട്ടിയിൽ ചെറിയ കടലാസ് മടക്കുകളിലിരിക്കുന്ന സാധനങ്ങളെയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരും. ചിലപ്പോഴൊക്കെ പയറ് നല്ലതല്ല, എണ്ണ അളവ് കുറഞ്ഞുപോയി എന്ന് കുറ്റം പറഞ്ഞ ചില സാധനങ്ങൾ മടക്കി കൊടുത്ത് മാറ്റി വാങ്ങിച്ചു കൊണ്ടുവരാൻ അമ്മ പറയുമ്പോൾ അവന് അതത്രയ്ക്ക് രസിക്കാറില്ല. മനുഷ്യനെ എന്തിനിങ്ങനെ ചുമ്മായിട്ട് മെനക്കെടുത്തുന്നത്? അതിന് കുട്ടികളെ വല്ലവരും പറഞ്ഞയച്ചാൽ പോരെ എന്ന് പ്രായി കൊണ്ട് സാധനങ്ങൾ കൊണ്ട് ചെന്ന് മടക്കി കൊടുത്ത് വേറെ വാങ്ങിക്കൊണ്ട് വന്ന് കൊടുത്തിട്ട് അയാൾ മഴക്കടയ്ക്ക് ചെല്ലുകയുള്ളൂ. ഉച്ചവെയിലിൽ തെരുവറ്റത്തെ റോഡിൽ കൂടി വലിയ തടികളെയോ വിറക് കഷണങ്ങളെയോ മരപ്പൊടി ചാക്കുകളെയോ കൈവണ്ടിയിൽ വെച്ച് വലിച്ചു കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ വണ്ടിയെ തെരുവറ്റത്തെ മുറുക്കാൻകട നടയിൽ റോഡരികിൽ നിർത്തിയിട്ട് ഇവിടെ വീട്ടിലേക്ക് പ്രതിപ്പെട്ട് ഓടി വരും. അപ്പി, ഓടിപ്പോയി കുറച്ച് കഞ്ഞിവെള്ളം കൂടി മേടിച്ചു കൊണ്ടുവാ, ഉപ്പിലിട്ടത് വല്ലതും കൂടി എടുത്തോ, ഞങ്ങൾ ആരുടെയെങ്കിലും പറയും. വിയർപ്പിൽ കുളിച്ച് ശരീരമാകെ മരപ്പൊടി ഒട്ടിപ്പിടിച്ചിരിക്കെ അയാൾ നിൽക്കുന്ന കോലം കണ്ടാൽ ആരുടെ മനസ്സലിഞ്ഞു? അച്ചാറിൻ്റെയോ പഴം കഞ്ഞിയോ ചൂട് കഞ്ഞിവെള്ളമോ അമ്മമ്മ കൊണ്ടുവന്ന് കൊടുക്കും. ധൃതിയിൽ അതെടുത്ത് കുടിച്ചിട്ട് തൻ്റെ കർമ്മത്തിൽ വ്യാപൃതനായി അയാൾ ഓടിച്ചെല്ലും. അയാൾ അങ്ങനെ വരുന്നതും പോകുന്നതും കാണുമ്പോൾ ഞങ്ങൾക്കുള്ള ഒരു അവകാശം അയാൾക്കും ഈ വീട്ടിൽ ഉള്ളതുപോലെ തോന്നും. അങ്ങനെ ഒരു മമതാബന്ധം. അതിനൊക്കെ ഇപ്പോൾ അയവിറക്കി കൊണ്ട് എന്ത് ലാഭം? അയാളാണെങ്കിൽ മരിച്ചു കഴിഞ്ഞല്ലോ. ഓണ ദിവസങ്ങളിൽ തടിയറുപ്പുകാരൊക്കെ അവരവരുടെ സ്വന്തം നാട്ടിൽ പോയിരിക്കും. അതുകൊണ്ട് നാലാം ഓണം വരെ മരക്കടയ്ക്ക് മുടക്കമാണ്. കൊല്ലം തോറും അച്ഛൻ വീട്ടിൽ ഞങ്ങൾക്കൊക്കെ ഓണക്കോടി വാങ്ങിച്ചു കൊണ്ട് എന്ന് വരുമ്പോൾ കൂട്ടത്തിൽ ഒരു പൊതിയിൽ ഒരു മൽമുണ്ടും ഒരു കോഴിക്കര തോർത്തും കാണും. അത് ശിവരാമപിള്ളയ്ക്കാണ്. അത് ഉടുത്തുകൊണ്ട് അയാൾ കണിയാപുരത്തിന് പോകുന്ന ചന്തം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. പക്ഷേ തിരുവോണ ദിവസം അയാളുടെ ഊണ് ഞങ്ങളുടെ കൂടെ വീട്ടിൽ തന്നെ. അങ്ങനെ ഒരു തിരുവോണത്തിൻ്റെ അന്ന് ശിവരാമപിള്ള ഞങ്ങളുടെ പിടിയിലകപ്പെട്ടു. കണിയാപുരത്തിൽ ശിവരാമപിള്ളയുടെ ആരാണ് ഇരിക്കുന്നത്? എൻ്റെ ഒരു അനന്തരവൻ. ശിവരാമപിള്ളയ്ക്ക് വിവാഹം നടന്നില്ലേ? പെടപെടയോ? എനിക്കോ? എന്തോന്ന് പറയാൻ, എല്ലാം നടന്നു. ദീർഘമായി ശ്വാസം വിട്ടു. അപ്പോഴത്തെ ആ മുഖം കണ്ടപ്പോൾ വിഷമം തോന്നി. അതിൻ്റെ കൂടെ ഒരു ആകാംക്ഷയും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കെട്ടിയോളെ പോയി കാണണ്ടേ? ഇപ്പോൾ അയാളുടെ മുഖത്ത് ഒരു വേദനയുടെ പുഞ്ചിരി. അപ്പിക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. ശിവരാമപിള്ളയെ ഒന്ന് ഇരുത്താൻ അടുത്ത് വന്ന എൻ്റെ അനിയൻ പതുക്കെ പറഞ്ഞു, ഞാൻ പറയട്ടെ, ശിവരാമപിള്ളയ്ക്ക് കല്യാണമൊക്കെ കഴിഞ്ഞു. പക്ഷേ പെണ്ണ് കാക്കയെ പോലെ ഒരു കറുമ്പി. ആ പെണ്ണിനെ ഇഷ്ടപ്പെടാതെ ശിവരാമപിള്ള ഓടി വന്നു കളഞ്ഞു. ശിവരാമപിള്ളയുടെ മുഖത്തിൽ നിറയുന്ന ഒരു ദേഷ്യം ഒന്ന് കാണേണ്ടതാണ്. അവൻ്റെ ശബ്ദത്തിൽ ഒരു കെറുവും. വലിയ മൂപ്പിൽ നിങ്ങൾക്ക് തന്നെ എല്ലാം അറിയാം. എൻ്റെ പെണ്ണ് വെള്ളപ്രാവെന്ന് വെച്ചാൽ അസൽ വെള്ളപ്രാവിൻ്റെ കൂട്ടാണിരുന്നത്. വെല്ലുവിളിക്കുന്ന മട്ടിൽ ശിവരാമപിള്ള ഒച്ച കൂട്ടി പറഞ്ഞു. ഘട്ടം ഇന്നലെ പോലെ ഇരിക്കുന്നു. പിന്നെ എന്ത് പറ്റി? എന്തോന്ന് പറ്റാൻ? പെടവിടെ സമയം നിലം തൊടുന്നത് വരെ ഞാൻ മുണ്ടുടുത്ത് ഇറക്കി ഉടുത്തിരുന്നു. പെണ്ണറിഞ്ഞില്ല. രാത്രി എൻ്റെ കാല് കണ്ടിട്ട് ആ കൊച്ചു കടന്ന് നിലവിളിച്ചു, അയ്യോ മന്ദന, ഇയാളെ എനിക്ക് വേണ്ട. എല്ലാവരും ഓടി വന്ന് എന്നെ അടിച്ചിറക്കി. പിന്നെ ഞാൻ തെരുവും തിണയുമായി. കുറേ നേരത്തേക്ക് മിണ്ടാട്ടമില്ല, മൗനം തന്നെ. എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടിയില്ല. എന്തോ പഴയ ഓർമ്മകളിൽ ലയിച്ച് വരാന്തയിലെ സിമൻ്റ് തൂണിൽ ചാരിയിരിക്കും. ഊണ് കഴിഞ്ഞ് വെളിയിൽ പോയാൽ പിന്നെ പതിവ് സമയത്തിലാണ് മടങ്ങി വീട്ടിലേക്ക് വരുന്നത്. പാവം, എന്തിന് പഴയ കഥകളെ ചികഞ്ഞ് മനസ്സിനെ നോവിച്ചു എന്ന് ഞങ്ങൾക്ക് വിഷമമായിരിക്കും.
കെട്ടിയോളില്ല, കുട്ടികളില്ല. അതുകൊണ്ട് ഇപ്പോൾ അവന് എന്താണ് നഷ്ടം? രാവിലെ മുതൽ രാത്രി വരെ വണ്ടിക്കാളയെ പോലെ പണിയെടുക്കുന്നു. അർദ്ധരാത്രി ഇവിടെ വന്ന് ശ്രീ പത്മനാഭ എന്ന് പറഞ്ഞ് കിടന്നാൽ സുഖമായ ഗാഢനിദ്ര. പിന്നെ മേത്തമണി 5 അടിക്കുമ്പോൾ വീണ്ടും എഴുന്നേൽക്കും. വെളിയിലെ ഗേറ്റിൻ്റെ അകത്ത് താഴ് കറുപിറാന്ന് അയാൾ വലിച്ചു തുറക്കുന്ന ശബ്ദം. അത് രാവിലത്തെ ഉറക്കത്തെ ആസ്വദിച്ച് മയങ്ങിക്കിടക്കുന്ന ഞങ്ങളുടെ ചെവികളിൽ നാരായമായി കുത്തിത്തുളയ്ക്കും. കുറേ ദിവസങ്ങളായി അലട്ടുന്നൊരു സംശയം, ഇത്രയ്ക്ക് അതിരാവിലെ എഴുന്നേറ്റ് ഇയാൾ എങ്ങോട്ടാണ് പോകുന്നത്? മരക്കട തുറക്കാൻ 8 മണിയെങ്കിലും ആവുമല്ലോ. അന്ന് രാവിലെ 8 മണിയത്ത് ഞങ്ങളൊക്കെ ഉറക്കം എഴുന്നേറ്റ ശേഷം പതിവില്ലാതെ ശിവരാമപിള്ള വന്നു. അവൻ്റെ പതിവ് സ്ഥലത്ത് വെളി വരാന്ത തൂണി ചാഞ്ഞിരുന്നു. രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയി തൊഴുതിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് അയാളുടെ നെറ്റിയിൽ നീളത്തിലിട്ടിരിക്കുന്ന ചന്ദനക്കുരി പറഞ്ഞു. മുഖത്ത് സോപ്പ് തേച്ച് ഷേവ് ചെയ്തുകൊണ്ടിരിക്കുന്ന അച്ഛൻ, എന്താ ശിവരാമപിള്ളை പതിവില്ലാതെ രാവിലെ കട തുറന്നില്ലേ എന്ന് ചോദിച്ചു. അതെ, കട തുറന്നില്ല മുതലാളി. മുതലാളി അറിഞ്ഞില്ലേ, നമ്മുടെ വലിയ മുതലാളിക്ക് സുഖമില്ലാതെ ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയിരിക്കുകയാണ്. എന്താ? അച്ഛൻ ഞെട്ടി. ഉടനെ തന്നെ കുളിച്ച് വേഷം മാറി ജനറൽ ആശുപത്രിയിലേക്ക് പോയി. ശിവരാമപിള്ള അമ്മൂമ്മയുടെ മുതലാളിയെപ്പറ്റി വർണ്ണിച്ചു തുടങ്ങി. എന്തൊക്കെയായാലും വലിയ മുതലാളി കടയിൽ ആ കസേരയിൽ വന്നിരിക്കുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമാണ്. 10-30 കൊല്ലക്കാലമായി അങ്ങയുടെ ഉപ്പല്ലേ തിന്നണത്. ശ്രീ പത്മനാഭ, ശ്രീകണ്ഠേശ്വര, വൈക്കത്തപ്പ, കരിപ്പാറ ഭഗവതി, അങ്ങേർക്കൊന്നും വരത്തില്ലേ? അമ്മൂമ്മയ്ക്ക് മുതലാളിയെപ്പറ്റി പറയാനുണ്ടായിരുന്നു. അല്പം കഴിഞ്ഞ് ശിവരാമപിള്ളയെ കിട്ടിയപ്പോൾ ചോദിച്ചു, ശിവരാമപിള്ളയെ, നേരം വെളുക്കണ മുമ്പ് 5 മണിക്ക് എണീച്ച് എവിടേക്കാണ് പോണത്? അവന് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. അപ്പി എന്തോ വിചാരിച്ചു, അച്ചി വീട്ടിന് വല്ലതും ഞാൻ പോവാണോ എന്നാണ്. വിചാരിച്ച പോലല്ല, ഇയാളുടെ അടുക്കലും ചില്ലറ തമാശകളുമുണ്ട്. ഒടുവിൽ അയാൾ പറഞ്ഞു, അപ്പിക്കെന്താ പല്ല് തേപ്പും കുളിയുമൊക്കെ ഇവിടെ വീട്ടിനകത്ത് തന്നെ നടത്താം. എനിക്കങ്ങനെയാണോ? ശ്രീകണ്ഠേശ്വരം അമ്പലക്കുളത്തിൽ പോയി കുളിച്ച് തൊഴുതിട്ട് ശ്രീകണ്ഠേശ്വരം തൊഴാതെ കടയ്ക്ക് ചെല്ലുന്ന ഏർപ്പാടേ നമുക്കില്ല കേട്ടോ. അകവും പുറവും ഒന്നുപോലെ വൃത്തിയാക്കി വയ്ക്കണം എന്ന കാര്യത്തിൽ അവൻ്റെ അനാരോഗ്യവും ദാരിദ്ര്യവും തടസ്സമായി ഭവിക്കുന്നില്ല എന്നറിഞ്ഞ് ആശ്ചര്യപ്പെട്ടു. ശരി, ശരി, ഒന്നിനൊന്നും ചേർന്ന് വരാത്ത ഈ വക വൈരുദ്ധ്യങ്ങളുള്ള കാര്യങ്ങളൊക്കെ ഒരു കഥയ്ക്ക് മതിയാവുമോ? രസവും ചേർച്ചയുമുള്ള എന്തെങ്കിലുമൊക്കെ ഇനിയെങ്കിലും സംഭവിക്കുമായിരിക്കും. അതിനിടയ്ക്ക് ഇങ്ങനെ മരിച്ചുപോയല്ലോ. മുതലാളി മരിച്ചുപോയ ദിവസം ഇവിടെ വന്ന് കരച്ചിലടക്കാൻ സാധിക്കാതെ അയാൾ കണ്ണീരൊഴുകിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും ഓർമ്മയുണ്ട്. മുതലാളിയുടെ അടുത്ത ബന്ധുക്കൾക്ക് പോലും ശിവരാമപിള്ളയ്ക്കുണ്ടായിരുന്ന അത്രയ്ക്ക് മനോവിഷമം ഉണ്ടായിരിക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോൾ അയാൾ മരിച്ചപ്പോൾ കരയാൻ ആരെങ്കിലും ഉണ്ടോ? വലിയ മുതലാളിയുടെ മരണത്തിന് ശേഷം ശിവരാമപിള്ളയ്ക്ക് പണിയിൽ പണ്ടത്തെ ഉത്സാഹവും താല്പര്യവും എന്തുകൊണ്ടോ ഇല്ലായിരുന്നു. എല്ലായ്പ്പോഴും അദ്ദേഹത്തിൻ്റെ സ്വഭാവവിശേഷങ്ങളെ അമ്മൂമ്മയോട് പുകഴ്ത്തിക്കൊണ്ടിരിക്കും. 2 മാസം മുമ്പ് മരക്കടയിൽ വെച്ച് വലത് കാലിൽ തടിയെന്തോ വന്ന് വീണ് ബോധരഹിതനായ അയാളെ ആശുപത്രിക്ക് എടുത്തുകൊണ്ടുപോയി ചെന്നത്രേ. എന്തോ ഓപ്പറേഷൻ നടന്നു അത്രേ. കൂടെ കൂടെ ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. അയാൾ ഒരു ദിവസം അച്ഛൻ ആശുപത്രിയിൽ പോയി നോക്കിയിട്ട് വന്നു. അയാളെ ഒരു ദിവസം അച്ഛൻ ആശുപത്രിയിൽ പോയി നോക്കിയിട്ട് വന്നു. ഞാൻ പോയി നോക്കിയില്ല. എന്തുകൊണ്ടോ ഒന്ന് പോയി നോക്കുവാൻ തോന്നിയില്ല. ഇപ്പോൾ മരിച്ചുപോയെന്നറിഞ്ഞപ്പോൾ മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ മനസ്സിനെ സ്വയം കുത്തി നൊമ്പരപ്പെടുത്തണം? അനാഥ ശവങ്ങളുടെ കൂടെ ശിവരാമപിള്ളയുടെ ശരീരവും ഇനി മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് ഉപയോഗപ്പെടുകയല്ലേ? ആര് കണ്ടു? അറിവ് വന്ന ദിവസങ്ങളിരുന്ന് ഈ 17 കൊല്ലമായി വീട്ടിലെ വെളിഗേറ്റിൻ്റെ താഴെ കർണകഠോരമായി ശബ്ദിപ്പിച്ച് ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്ന ശിവരാമപിള്ളയുടെ ശല്യം ഇനിയില്ല തന്നെ. എന്നിരുന്നാലും അയാളെ വിചാരിച്ചപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും എന്തുകൊണ്ടോ ഈ അശാന്തി.